ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
സാറേ, ഞാനൊരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലായി ഇവിടെ തോമസ് സാറിന്റെ കൂടെ കൂടിയിട്ട്. അതിനിടയിൽ ഇതുപോലെ സ്വത്തിനോടും പണത്തിനോടും ആർത്തിയുള്ള പലരും ഇവിടെ വന്ന് പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും സാറിന്റെ കുടുംബത്തിലെ പോലെ ഇത്രയും ചതിയുള്ള ആൾക്കാരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ല. അതുമല്ല, സാറിന്റെ കല്യാണം കഴിയുന്നതിന് മുമ്പ് സാറിനെ മുകളിലോട്ട് പറഞ്ഞു വിടാതിരുന്നത് ഭാഗ്യം ഒന്ന് കരുതിയാ മതി. സത്യം. ആ, വീട്ടിൽ നിന്ന് എങ്ങനെ പുറത്തു കിടന്നു മോളെ?
ഒരുവിധം ആരും കാണാതെ പുറത്തു കടന്നു.
ആ ശരിയെന്നാ ചെല്ല്.
ഉം.
അമ്മയായിട്ട് ഒന്നിച്ചിരിക്കാന്ന് പറഞ്ഞ് പോയിട്ട് അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം പോലും മര്യാദക്കൊന്നും കഴിക്കാൻ പറ്റിയില്ല അല്ലേ?
ഉം.
എന്നാലും അവിടെ പോയതുകൊണ്ട് ഒരു നേട്ടമുണ്ടായി കണ്ണാ. വഴിയിൽ വെച്ചേ ഒരുത്തനും കൂടി ഭയപ്പെടുത്താൻ പറ്റി, നിന്റെ അനിയനെ.
അതെ സാറേ, അവൻ ഭയന്ന് നിലവിളിച്ചോണ്ട് ഓടുകയായിരുന്നു റോഡിലൂടെ.
ഇനി ഭയക്കാൻ കുറച്ചാൾക്കാരുടെ ബാക്കിയുണ്ടല്ലോ.
കൃത്യസമയത്ത് തന്നെ രണ്ടെണ്ണം ഇവിടെ എത്തി. മേഘന് ശേഷം ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടത് തന്റെ രണ്ടാനച്ഛനും അയാളുടെ അമ്മയോ.
ഉം.
പുലിമടയിലെത്തിയില്ലേ? ഇന്നത്തെ ദിവസം ഇനി തിരുവോണ സദ്യ ഉണ്ണുന്ന നേരത്ത് പോലും രണ്ടെണ്ണവും മറക്കരുത്. ആ രീതിയിൽ വേണം രണ്ടും ഇവിടെ കിടന്ന് നിലവിളിച്ചോണ്ട് നെട്ടോട്ടം ഓടാൻ.
ഒരാൾ മരിച്ചു കഴിഞ്ഞാ പതിനാറ് കഴിയാതെ ഒരു ആഘോഷം വെക്കാൻ പാടില്ല. ആ വർഷം ഓണവും ഉണ്ടാവില്ല. ഇവിടെ അതിനൊക്കെ വിപരീതമായിട്ടാ ഓരോരുത്തർ ഓരോന്ന് ചിന്തിക്കുന്നത്. എന്നെ സമാധാനിപ്പിക്കാൻ വന്നതല്ലേ അമ്മയും മോനും കൂടെ. ഇന്ന് അവരെ നന്നായിട്ട് സമാധാനിപ്പിക്കണം നമുക്ക്. തോമസ് സാർ പോലും അതിന് മൗനാനുവാദം തന്നിട്ടുണ്ട്.
അദ്ദേഹം ഇതുപോലുള്ള കളികൾക്കൊന്നും കൂട്ടുനിൽക്കുന്ന ഒരാളല്ല. പക്ഷേ അദ്ദേഹം പോലും നിങ്ങളുടെ രണ്ടാളിനെയും കഥ കേട്ടിട്ട് അന്തം വിട്ടിരിക്കുക. രാവിലെ പ്രതാപനെയും അയാളുടെ അമ്മയെയും ഒഴിച്ചിലും പിഴിച്ചിലും ഒക്കെ നടത്തിയെങ്കിലും അത് പൂർണ്ണ മനസ്സോടെ അല്ല ചെയ്തതെന്ന് ഇടയ്ക്കെന്നോട് സാറ് പറഞ്ഞായിരുന്നു.
ഇന്ന് രാത്രി രണ്ടിനെ ഇവിടെ നിന്ന് ഓടിച്ചാ അത്രയും നല്ലതാണെന്നും പറഞ്ഞു. അല്ല, അദ്ദേഹത്തെ പോലെ ഒരാൾ പറയുമ്പോ നമുക്ക് പിന്നെ ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല. ഞാനൊന്ന് റോന്ത് ചുറ്റിയിട്ട് വരട്ടെ. അയാളും അയാളുടെ അമ്മയും ഉറങ്ങിയോന്ന് നോക്കട്ടെ. അല്ല, ഈ രണ്ടാളും കൂർക്കം വലിക്കുന്ന കൂട്ടത്തിലാണോ?
ഉം, നന്നായിട്ട്.
അപ്പൊ കതകിലെ കാത് വെച്ച് നിന്നാ അകത്തെ കൂർക്കമലി കേൾക്കാം.
ഉം.
അവനില്ലായിരുന്നെങ്കിൽ ഇതേപ്പറ്റിയൊന്നും നമ്മൾ ആലോചിക്കില്ലായിരുന്നു.
അവനെ ഇനി എനിക്ക് മറക്കാൻ പറ്റില്ല. ഇന്ന് തന്നെ കണ്ടൊരുത്ത ഓടിയല്ലോ. അവന് കൊടുത്ത സ്നേഹം മുഴുവൻ പാമ്പിന് പാല് കൊടുത്തതുപോലെ ആയിപ്പോയി. അതിന് പകരമായിട്ടാ മാർക്കോയെ നമുക്ക് തന്നത്. അവനൊന്നും വേണ്ട, പണവും സ്വത്തും ഒന്നും. എങ്കിലും അവനെ ചേർത്ത് നിർത്തണം മഹി, ഒരു കൂടപ്പിറപ്പിനെ പോലെ.
ഉം.
മോൾ ഉറങ്ങിയില്ലേ?
ഉറങ്ങിയതമ്മ, എന്തൊക്കെയോ ശബ്ദങ്ങൾ കേട്ടു.
ഒന്നുമില്ല മോളെ. മോളെ എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നതല്ലേ?
എനിക്ക് പേടിയാവുന്നു അമ്മ.
എന്റെ കൂടെ കിടക്കുമ്പോ മോളെ പേടിക്കേണ്ട കാര്യമില്ല. ഒരു പ്രേതവും പിശാശും മോളെ ശല്യം ചെയ്യില്ല. ഞാനല്ലേ പറയുന്നത്. മോളെ കിടക്ക്, കിടക്ക് മോളെ. വയറ്റിലൊരു കുഞ്ഞുള്ളപ്പോ ഇങ്ങനെ പേടിക്കാൻ പാടില്ല മോളെ.
ഉണ്ണിയേട്ടനും പ്രേതത്തെ കണ്ട് പേടിച്ചു എന്ന് പറഞ്ഞ ശേഷം ഒരു സമാധാനവും ഇല്ലമ്മേ.
നമ്മുടെ മനസ്സ് ശുദ്ധമാണെങ്കിൽ ആരെയും നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല മോളെ.